നമ്മൾ ഒരു ട്രിപ്പ് പോവുക കേട്ടോ. അപ്പോൾ എവിടേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആതിരപ്പള്ളിക്കുള്ള ഒരു യാത്ര കേട്ടോ.
പോകുന്ന വഴിയിൽ
മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും അതുപോലെ തന്നെ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ യാത്രക്ക് കൂടുതൽ ഭംഗി നൽകുന്നുണ്ട്.
അവിടെയുള്ള
മഴക്കാലത്താണ് കൂടുതൽ ഭംഗി വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാനൊക്കെ. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലയിടങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മരങ്ങൾ വീണ് റോഡുകളൊക്കെ ബ്ലോക്ക് ആകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം പോവാൻ. അപ്പോൾ നമ്മൾ പോണ സമയത്ത് പകൽ സമയങ്ങളിൽ പോവുക. രാത്രി സമയങ്ങളിൽ പോകുമ്പോൾ വന്യമൃഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് പോവുക.
ഞങ്ങൾ
പോകുമ്പോൾ ഞങ്ങളെ കൂടെ ഞാൻ എൻ്റെ ബ്രദറും കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതിപ്പോ വാപ്പാനെക്കാട്ട് മേലെയാണ്.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത് കേട്ടോ.
പോകുന്ന
വഴിയിൽ വഴിക്കച്ചവടക്കാരൻ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉറക്കോയിസൊക്കെ.
അയാളുടെ നല്ല ഞാവൽപ്പഴം, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഞാവൽപ്പഴം അയാൾ അവിടെ വിൽക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി കുറച്ച് ഞാവൽപ്പഴമൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചു കേട്ടോ.
നിസ്കാരക്കുപ്പായം കൊടുന്ന്.
സാധാരണ ഇവരൊക്കെ വണ്ടിയിൽ കയറിയാൽ അങ്ങനെ ഉറങ്ങാറാട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൾ അടിയിൽ ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ.
എത്ര കയ്യുണ്ട്.
പോകുന്ന വഴിയിലുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നല്ല കാഴ്ചകളാട്ടോ. പ്രകൃതി ഭംഗിയായ കാഴ്ചകളാണ്.
ഇങ്ങനെ എടുക്കും, ഇങ്ങനെ.
പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഈ യാത്ര.
ആസ ശ്വാസം ആസമിടാ. നമ്മളെ
പോയിട്ടൊന്നും ഉണ്ടാവൂല.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോകുമ്പോൾ വാഴച്ചാൽ വെള്ളച്ചാട്ടം, സോളയാർ ഡാം, മലക്കമ്പാറ തേയിലത്തോട്ടം എന്നിവയെല്ലാം കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് യാത്ര പുറപ്പെടുന്ന സമയത്ത് പുലർച്ചെ പുറപ്പെടുക കേട്ടോ. പുലർച്ചെ പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ ആ കാഴ്ചകൾ, പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അധികം റോഡുകളിൽ തിരക്കൊന്നും ഉണ്ടാവില്ല.
നമ്മൾ പോകുന്ന
വഴിയിലുള്ള ഈ യാത്ര പറഞ്ഞാൽ നാൽപ്പത് എയർപിൻ വളവുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അത്രത്തോളം തോന്നുകയില്ല. ഇത് നമ്മൾ പോയി ആസ്വദിക്കുക തന്നെ വേണം. ഓരോ വളവും കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിതാ ഇവിടെ ഓരോ വളവ് എത്തുന്തോറും ഞാവൽപ്പഴത്തിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ട് ഇരിക്കും കേട്ടോ.
ഫസ്റ്റത്തെ വളവ്
പിന്നെ അടുത്ത വളവ് എത്തിയപ്പോഴാണ് ഐഷു പറയണത് ഇനി മറ്റേത് എടുക്കുകയെന്ന്. അവൽപ്പഴം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ നോട്ടം അഞ്ചുട്ടിയുടെ കയ്യിലുള്ള കുറുകുറുക്കാട്ടോ. അങ്ങനെ കുറുകുറും കഴിച്ചു. പിന്നെ നോക്കുമ്പോഴാണ് ബിസ്ക്കറ്റ് കണ്ടത് കേട്ടോ.
അത് കുറച്ച് പിടിച്ചാ
അപ്പോൾ കുറച്ച് ബിസ്ക്കറ്റും കഴിച്ചു.
ഒക്കെ കഴിച്ച്
തീർന്നപ്പോഴേക്കും നമ്മളെ വളവുകളൊക്കെ തീർന്നു കേട്ടോ. നമ്മൾ നേരെ എത്തുന്നത് തേയിലത്തോട്ടത്തിലേക്കാട്ടോ.
ഓല് മോള് കേറി അങ്ങനെ അല്ലേ?
അങ്ങനെ ഞങ്ങൾ തേയിലത്തോട്ടത്തിലൊക്കെ ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് ഇനി കേട്ടോ.
നാപ്പെണ്ണത്തിൽ പതിനൊന്നെണ്ണം ബാക്കി. അത് ചെലോല് അങ്ങനെ തന്നെ കാരം.
സൂയിസൈഡ് പോയിന്റ് എന്ന് ഇവിടെ എല്ലായിടത്തും സൂയിസൈഡ് പോയിന്റ് ആണ്. അതാണ് അത് കാര്യമായിട്ട് കൊടുക്കാത്തത്.
നിർത്തുന്നില്ല ചങ്ങായി.
അപ്പോൾ തേയിലത്തോട്ടത്തിലെത്തിയപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം നോക്കി നടക്കുക കേട്ടോ. ഇവിടെയൊക്കെ നല്ല വളവും തിരിവായതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒന്നും നിർത്താൻ പറ്റൂല കേട്ടോ വണ്ടി. അപ്പോൾ അതിനുള്ളൊരു സ്ഥലം നോക്കി നടക്കുകയാണ്.
അതാ അവിടെ നിന്ന് ഫ്ലെക്സിന്റെ അവിടെ അല്ലേ? നോക്കട്ടെ ആദ്യം. മാളെ, ഇത് ഇവിടെ തള്ളി നിക്കണത് കണ്ടില്ല.
ഒന്ന് കാ
തേയിലത്തോട്ടത്തിൻ്റെ താഴത്തേക്കൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ വന്യജീവികളൊക്കെ വന്ന് ആക്രമിക്കണത്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ വന്യജീവികൾ വന്നിരിക്കണുണ്ടെങ്കിലൊന്നും നമുക്ക് കാണൂല. അപ്പോൾ ഞങ്ങൾ അടുത്ത റോഡ് സൈഡിൽ മാത്രം ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു പോരുകയാണ്.
നമ്മൾ പോയിട്ടുണ്ടാവോ?
അണക്കുണ്ടായി
ചെങ്ങനെ നമ്മളെന്തോ ഒറ്റക്കല്ലേ കുഞ്ഞുമ്മ?
ചെങ്ങണ്.
ഒരു ചെടിയുടെ പാലൊട്ടിക്കലുണ്ട്.
മറ്റേ ആ പൂവറ്റ് വെള്ള കുടിയിലില്ല, ആ വെള്ളപ്പൂവ്.
ആ നമ്പ്യാർ.
ആ, അതിന്റെ പാല് പറ്റും.
ആ, ഇത് പറ്റൂലേ? അത് അരച്ചിട്ടോ?
അത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞിട്ട്.
ആ, അന്നേരം ആക്കനെ.
ഏതാ പേര്? നമ്മളെ വെയിറ്റ്.
ആ ആ വെള്ളപ്പൂ ഉണ്ടാവണല്ലേ നമ്മൾ.
ആ ചെറിയ പൂവ്.
ആ. ഷോർട്ട് പോലല്ലേ മറ്റേ സൈസ് എടുക്ക്. വല്ല ബസ്സൊക്കെ ഒരു പ്രത്യേകത അല്ലേ? ഒരു ഇടിമുടുക്കല്ലേ ബസ്സിന്റെ ഉള്ളിൽ പോകുമ്പോ.
മടക്കണ മടങ്ങണ മോളെ നിന്നെ റാണി. എന്താ തെറ്റിട്ടോ ഇമ്മ?
ഐഷു തെറ്റിക്കാണ് കേസ്, ഐഷു തെറ്റിക്കാണ്.
ഇപ്പൊ ശരിയായി. ആ,
കാണണ്ടോ നിങ്ങളെ? നമ്മ ഒന്നും കാണണമാ.
ഞങ്ങള് ഇതിക്കൂടി ഷോളയാറ് അല്ല, എന്താപ്പ വാൽപ്പാറ വഴി.
അത് തുറന്നെന്ത് രസം ഉണ്ടാകാര്.
ഇതെന്താ പിന്നെ തുറക്കാത്തോ?
ആതിരപ്പള്ളി ഒന്നും കാണണ്ടാന്ന്.
ആതിരപ്പള്ളി വഴി. ഇല്ല, എനിക്ക് അപ്പൊ ഓർമ്മ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞ.
അതിന്റെ മോൾക്കനെ ആളെ പറഞ്ഞേക്കൊന്നുമില്ല അല്ലേ?
മെസ്സേജ് ഒക്കെ വന്നിരുന്നു.
നമ്മൾ വീട്ടിൽ നിന്ന് വൈകി പുറപ്പെട്ടത് കൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഒന്നും കറക്റ്റായിട്ടാണ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല, പെട്ടെന്ന് തിരിച്ചു പോന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ പോണ സമയത്ത് കുറച്ച് നേരത്തെ പോ ഇറങ്ങിക്കോളുണ്ട് കേട്ടോ.